ഹലോ എവ്രി വൺ, ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് തന്നെ സീറോ കോസ്റ്റിൽ നമുക്ക് എങ്ങനെയാണ് ഒരു ക്രൂസ് ഷിപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ക്രൂസ് ലൈൻ ഇൻഡസ്ട്രി തന്നെ വളരെ ടോപ്പായിട്ടുള്ളൊരു കമ്പനിയാണ് റോയൽ കരീബിയൻ ക്രൂസസ്. അപ്പോൾ അവരുടെ ആ, ജോലി അല്ലെങ്കിൽ അവരുടെ ജോബ് സൈറ്റിൽ നമുക്ക് എങ്ങനെ കയറി രജിസ്റ്റർ ചെയ്ത് നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ അടുത്ത് ജോയിൻ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ട്രാവലിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ രാജ്യങ്ങളൊക്കെ കാണണം എന്നൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു ജോബാണ് ഈ ക്രൂസ് ലൈനിലൊക്കെ കയറുന്നത്. അതേപോലെ തന്നെ വളരെ നല്ല ജോബാണ്. നമുക്കത് ഫ്രീ ആയിട്ട് ജോയിൻ പറ്റ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിലൊക്കെ. നമ്മളിപ്പോൾ ത- സാധാരണ ഏജൻസിയും കാര്യങ്ങളും വഴിയാണ് എല്ലാവരും പോകാറ്. പക്ഷെ ഞാനിവിടെ ഇതിൽ ഫ്രീ ആയിട്ട് നമുക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്ത് നമുക്കൊരു ജോലി ആ, നേടിയെടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. പിന്നെ ഇതിലിപ്പോൾ ഹോട്ടൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റി മാത്രമല്ല, ഇതിൽ പല ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട് അതിനകത്ത്. വളരെ എൻ്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതിനായിട്ട് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഏതിലാണോ ഉള്ളത്, നിങ്ങൾക്ക് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റായിട്ട് ലോകം മൊത്തം കറങ്ങി നടക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് നമ്മൾ ഈ ക്രൂസ് ലൈനിലൊക്കെ ജോലിക്ക് പോകുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ, വേറെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പല ജോലികൾക്കും പോകുമ്പോൾ നമ്മുടെ ഒരു പ്രശ്നമാണ് നമ്മൾ ജോലി തപ്പി നടക്കുക, അതേപോലെ തന്നെ ജോലി അന്വേഷിച്ച് നടക്കുക, അതിനൊരു ഏജൻറ്റിനെ കാണണം, ഏജൻറ്റിനെ കണ്ട് സംസാരിച്ച് അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ ഓരോ ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്ത് നമ്മളൊരു ജോലിക്ക് കയറുന്നത്. പിന്നെ പോരാത്തതിന് അവർക്ക് വളരെ ഭീമമായിട്ടുള്ളൊരു തുക നമ്മൾ സർവീസ് ചാർജായിട്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല മേഖലകളിലും ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു ചിലവും ഇല്ലാണ്ട് പോകാൻ പറ്റുന്ന ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഈ സിമ്പിളായിട്ടുള്ള ഈ ക്രൂസ് ലൈനിൽ നമുക്ക് സിമ്പിളായിട്ട് രജിസ്റ്റർ ചെയ്ത് നമുക്കൊരു ജോലി, ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ ഒരു സൈറ്റ് എപ്പോഴും വർക്കിംഗ് ആണ്. ഞാ- ഞാനിതേപോലെ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളും വിസയും എല്ലാം കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും കയറിയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഭാഗ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ നമുക്ക് ക്വാളിഫിക്കേഷനും കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. എനിക്ക് അപ്ലൈ ചെയ്ത് ഒരു ഏഹ്, ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സിനകത്താണ് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നത്. അപ്പം അതിനകത്ത് ഇൻ്റർവ്യൂ ഉണ്ടാവും. രജിസ്റ്റർ കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സി വി സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം സി വി സെലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു കോൾ വരും. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ കോളാണ് അത്. അവർ അത് അത് ആ സമയത്ത് വിളിച്ചിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ സെലക്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെലക്ട് ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കൺവിൻസ് ആയിട്ടുള്ള ഒരു ടൈം ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അവർ നിങ്ങളോട് തന്നെ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്കത് മെയിൽ അയച്ചു കൊടുക്കാം, ഏത് ടൈമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് ടൈമിലാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒരു അവർക്ക് മെയിൽ അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും അവർ ഇൻ്റർവ്യൂ ചെയ്യുക. ഇത് ത്രീ റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂ ഉണ്ടാവും, may be four round interview ഉണ്ടാവും, അത് നമ്മളുടെ ഇതനുസരിച്ചുണ്ടാവും. പിന്നെ എനിക്ക് ത്രീ റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂ ആണ് ഉണ്ടായിരുന്നത്. ഒരു ത്രീ മൂന്ന് വട്ടം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇൻ്റർവ്യൂ അവർ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറ്റിയ എക്സ്പീരിയൻസ് കാര്യങ്ങൾ ചോദിക്കാനും. പിന്നെ അത് കഴിഞ്ഞ് ഓരോ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ പോകുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. പിന്നെ ഒരു ഫൈനൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് ചിലപ്പോൾ നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ എടുത്ത് ചെയ്യാൻ പറയാം. അത് ആ ഒരു ടൈമിനനുസരിച്ചുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് എക്സ്പെൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു വഴിയിൽ ഈ ഒരു രജിസ്ട്രേഷൻ വഴി നമുക്ക് സെലക്ഷൻ കിട്ടി പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ഒരു എക്സ്പെൻസും വരുന്നില്ല. ആകെ വരുന്നത് വിസയുടെ ഒരു എക്സ്പെൻസാണ്. അത് അവർ നമുക്ക് റീഇംബേഴ്സ് ചെയ്യും. നമ്മൾ എന്നാണോ ജോയിൻ ചെയ്യുന്നത് അന്ന് അവർ ആ ആ എമൗണ്ട് നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ചിലവും വരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ മെഡിക്കലിൻ്റെ ആണെന്നുണ്ടെങ്കിലും അവർ റീഇംബേഴ്സ് ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിപ്പോൾ ഈ സിസ്റ്റം ഇപ്പോൾ മാറിയിട്ടുണ്ടോ എന്നറിയില്ല. ഞാനൊരു നാലഞ്ച് വർഷം മുന്നേ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അധിക ചിലവൊന്നും ഇല്ലാണ്ട് ഈ ഏജൻസിക്ക് അഞ്ച് ലക്ഷം ആറ് ലക്ഷം എന്നൊക്കെ പറയുന്നില്ലെങ്കിൽ മൂന്ന് ലക്ഷം അങ്ങനെയൊന്നും കൊടുത്ത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തനിയെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വഴി നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മൾ ആർ സി എല്ലിൽ നിന്ന് സെർച്ച് ചെയ്യുക. ആർ സി എൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു പേജ് വരും. അതിനകത്ത് my R C എല്ലിൽ പോവുക. അപ്പോൾ ഇതുപോലെ പേജ് ഓപ്പൺ ആവും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓപ്ഷൻ ഉണ്ട് ലോഗിൻ, സൈൻ അപ്പ് here. അതിൽ സൈൻ അപ്പ് ഹിയറിൽ പോവുക. എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ്, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് അതേപോലെ തന്നെ നമ്മുടെ ഇമെയിൽ I D എല്ലാം ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം പാസ്വേഡ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കൺഫർമേഷൻ മെയിൽ വരുന്നതാണ്. കൺഫർമേഷൻ മെയിൽ ശേഷമാണ് നമുക്ക് പിന്നെ വീണ്ടും ലോഗിൻ പേജിലേക്ക് വരേണ്ടത്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ലോഗിൻ ലോഗിൻ ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നമ്മൾ ഈ പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. നമ്മൾ സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും my profile, personal information, qualification, documents എന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഫില്ല് ചെയ്യാം. മൈ പ്രൊഫൈലിനകത്ത് നമ്മളെല്ലാം ഫില്ല് ചെയ്യുക. നമ്മുടെ ഡീറ്റെയിൽസ്, പേര്, കാര്യങ്ങൾ അതേപോലെ എല്ലാം കൊടുക്കുക. പേഴ്സണൽ ഇൻഫർമേഷൻസിലും അതേപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ക്വാളിഫിക്കേഷൻ, നമ്മുടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് ടു അതേപോലെ ഡിഗ്രി അങ്ങനത്തെ ക്വാളിഫിക്കേഷനൊക്കെ നമ്മളവിടെ ആഡ് ചെയ്യുക. എക്സ്ട്രാ നമുക്ക് എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഡോക്യുമെൻറ്റ്സിനകത്ത് പോകുമ്പോൾ ഡോക്യുമെൻറ്റ്സിനകത്ത് നമുക്ക് വേണ്ട സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് അപ്ലോഡ് ചെയ്യണം. പാസ്പോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വേറൊന്ന് ശ്രദ്ധിക്കാനുള്ള കാര്യം, ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്താനുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ജോബിന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. കാരണം നമുക്കിവിടെ ഒരു ഓപ്ഷൻ വരും, ക്ലിക്ക് here to job എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ കാണാവുന്നതാണ്. അപ്പോൾ അവിടെ ക്ലിക്ക് here to ജോബിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട്. അതിൽ ഫുഡ് ആൻഡ് ബിവറേജ് ഉണ്ടാവും, കുളിനറി ഉണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. എൻ്റർടൈൻമെൻറ്റ്, അതേപോലെ തന്നെ സേഫ്റ്റി, സെക്യൂരിറ്റി, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്, മാർക്കറ്റിംഗ്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് അതിനകത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് ഏതിലാണോ ക്വാളിഫിക്കേഷൻ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ജോബ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അപ്ലൈ ചെയ്ത ജോബിൻ്റെയൊക്കെ ഒരു ടേബിൾ നമുക്കിവിടെ കിട്ടും. നമുക്കത് പ്രയോറിറ്റി അനുസരിച്ച് നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളിതെല്ലാം ആഡ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ പ്രൊഫൈൽ ഓൾറെഡി അവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. നമ്മൾ ജോ ജോബിന് അപ്ലൈയും ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് അത് നമുക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കയറി ചെക്ക് ചെയ്യാവുന്ന നമ്മുടെ പ്രയോറിറ്റി അതിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് അതേപോലെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ എഡിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സൈറ്റിൽ കയറിയിട്ട്. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അപ്ലൈ ചെയ്യാനും മറ്റും കാര്യങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാനത് റിപ്ലൈ തരാം. അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് കാര്യങ്ങളെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോ, അത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ക്രൂസ് ഷിപ്പിലൊക്കെ ജോബിന് കയറാൻ പറ്റിയൊരു വഴിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക, ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ thank you for watching.